നടൻ സിദ്ദിഖിന്റെ ഫോണിന്റെ അവസാന ടവർ ലൊക്കേഷൻ പാലാരിവട്ടത്തെന്ന് സൂചന. കൊച്ചിയിലെ ഏതെങ്കിലും ഹോട്ടലിൽ സിദ്ദിഖുണ്ട് എന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം siddique മകന്റെ വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് സൂചന. ഇതെല്ലാം മനസ്സിലാക്കിയാണ് പോലീസ് കൊച്ചി അരിച്ചു പെറുക്കുന്നത്. സിദ്ദിഖിനെ arrest ചെയ്യാൻ തന്നെയാണ് രാഷ്ട്രീയ തീരുമാനവും. സിദ്ദിഖിന്റെ ജാമ്യ ഹർജിയിൽ വിധി ഇന്ന് വരും എന്ന് അറിയാമായിരുന്നിട്ടും പോലീസ് വേണ്ടത്ര മുൻകരുതൽ എടുത്തില്ല എന്ന ആരോപണവും ശക്തമാണ്. siddique കേരളം വിട്ടിട്ടില്ലെന്ന പ്രതീക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം. അതുകൊണ്ട് തന്നെ സംസ്ഥാന അതിർത്തികളിൽ വലിയ പരിശോധനകളാണ് പോലീസ് നടത്തുന്നത്. സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി തിരുവനന്തപുരം മ്യൂസിയം പോലീസ് കേസെടുത്തിരുന്നു. 2016-ലാണ് പീഡിപ്പിച്ചതെന്നാണ് യുവനടി പറഞ്ഞത്. ഭാരതീയ ന്യായ സംഹിതയിലെ 376, 506 വകുപ്പുകൾ അനുസരിച്ചാണ് കേസെടുത്തത്. ആരോപണം ഉയർന്നതിനെ തുടർന്ന് അമ്മ സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം siddique രാജിവെച്ചിരുന്നു. നടൻ siddique ഉപദ്രവിച്ചെന്നും പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമായിരുന്നു നടിയുടെ ആരോപണം. ഹൈക്കോടതി ജാമ്യം നൽകുമെന്നായിരുന്നു സിദ്ദിഖിന്റെ പ്രതീക്ഷ. ഇതിനാണ് ഹൈക്കോടതിയിൽ തിരിച്ചടിയുണ്ടായത്. സിദ്ദിഖിനെതിരെ പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചതും അറസ്റ്റിലേക്ക് കടക്കാനുള്ള സൂചനയാണ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെയാണ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചത്. പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് തിരിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള സംഘം കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞു. അതേസമയം സിദ്ദിഖിന്റെ എല്ലാ ഫോൺ നമ്പറുകളും സ്വിച്ച് ഓഫ് ആണ്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. arrest ഇന്ന് തന്നെയുണ്ടാകുമെന്നാണ് വിവരം. അറസ്റ്റിന് തടസ്സമില്ലെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് സിദ്ദിഖുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ അതിനുവേണ്ടി കാത്തു നിൽക്കേണ്ടെന്നും അറസ്റ്റിന് നിയമതടസ്സമില്ലെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ തന്നെ സിദ്ദിഖിനെ പോലീസിന് arrest ചെയ്യാമായിരുന്നു. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് മസ്കറ്റ് ഹോട്ടലിലെത്തിച്ച് യുവനടിയെ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. 376-ാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയായിരുന്നു. യുവനടിയുടെ രഹസ്യമൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കേസ് കോടതിയിലെത്തിയപ്പോൾ siddique ഉന്നയിച്ച പ്രധാന ആരോപണം പരാതിക്കാരി പരാതി ഉന്നയിക്കാൻ കാലതാമസമുണ്ടായി എന്നതാണ്. എന്നാൽ പരാതിയിൽ കാലതാമസം ഉണ്ടായി എന്നതുകൊണ്ട് കേസിന്റെ ഗൗരവം ഇല്ലാതാകുന്നില്ല. കൂടാതെ ഇതിൽ നിയമ നടപടികൾക്കും തടസ്സമില്ലെന്ന് നേരത്തെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി മറുപടി നൽകിയത്. പരാതിക്കാർക്കെതിരായ ആരോപണങ്ങളെ കോടതി തള്ളിക്കളഞ്ഞു. കൂടാതെ പരാതിക്കാർക്കെതിരായ വ്യക്തിഹത്യ പാടില്ലെന്നും കോടതി പറഞ്ഞു. പല വസ്തുതകളും siddique മറച്ചുവെക്കുകയാണെന്നും ഇരുവരും മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന് തെളിവുണ്ടെന്നും സർക്കാരിനായി ഹാജരായ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ P Narayanan കോടതിയിൽ വാദം ഉന്നയിച്ചിരുന്നു. സിനിമയുടെ സ്ക്രീനിംഗുമായി ബന്ധപ്പെട്ട തെളിവുകളും ഇരുവരും സംഭവ ദിവസം മസ്കറ്റ് ഹോട്ടലിൽ എത്തിയതിന്റെയും തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു.
സാഹചര്യ തെളിവുകൾ സിദ്ദിഖിന് എതിരായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്.